അള്ളാഹു പറയുന്നുണ്ട്, പരസ്യമാക്കുന്നതിലും ഖൈറുണ്ട്, രഹസ്യമാക്കുന്നതിലും ഖൈറുണ്ട്. എന്താണ് പരസ്യമാക്കുന്നതിലെ ഖൈർ? എന്താണ്? വഇൻ തുബ്ദു സ്സദഖാതി ഫനിഇമ്മാ ഹി. നമ്മൾ സ്വദഖ കൊടുക്കുമ്പോ അത് പരസ്യമാക്കിയാലുള്ള ഉപകാരം എന്താണ്? ഇങ്ങനെയുള്ള സദസ്സുകളിൽ വെച്ച് ഇൻ തുബ്ദു സ്സദഖാതി ഫനിഇമ്മാ ഹി, ഇങ്ങനെയുള്ള സദസ്സുകളിൽ വെച്ച് ഇവിടെ തേൻ വിൽക്കപ്പെടും. എന്തിനാണ് തേൻ നിങ്ങൾക്ക് നൽകുന്നത്? എന്തിനാണ്? തേൻ ഒരു ഔഷധമാണ്. അതിനും പുറമെ അത് മന്ത്രിച്ച തേനായിരിക്കും. അതോടൊപ്പം ആ ഒരു മന്ത്രിച്ച ഔഷധം നിങ്ങൾ വാങ്ങിക്കുമ്പോ അള്ളാഹുവിന്റെ സ്ഥാപനത്തിലേക്ക്, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന നല്ലൊരു സംഭാവന നൽകാൻ വേണ്ടി. അത്തരം സമയത്ത് ഞാൻ ഇപ്പൊന്നും പൈസ കൊടുക്കൂല, നിങ്ങൾ തേന് തരി, ഞാനത് രഹസ്യമായിട്ട് കൊടുത്തോളാം, അങ്ങനെ ചെയ്യരുത്. അതല്ല, അത് നിങ്ങൾ നമ്മളെപ്പോലെയുള്ള വളവന്മാരങ്ങനെ പറയാതിരിക്കാൻ വേണ്ടിയാണ് അള്ളാഹു പറഞ്ഞത്, സ്വദഖകൾ പരസ്യമാക്കിയാൽ അത് നല്ലതാണ്. എങ്ങനെയാണ് നല്ലതാവുക? ഞാൻ ചോദിക്കുകയാണ്, ഇവിടെ ഒരു തേനിന്റെ കുപ്പിയുണ്ട്, നിങ്ങൾ ആരാ ഒരു 5000 രൂപയ്ക്ക് വാങ്ങിക്കാൻ? അപ്പൊ എല്ലാവരും ഇങ്ങനെ കൈത്താഴ്ത്തി, ഞാൻ വാങ്ങിക്കൂല, ഞാൻ രഹസ്യമായിട്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞാൽ ആ തേൻ അവിടെ തന്നെ ഉണ്ടാവും, എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ടി വരും. അപ്പൊ എന്ത് ചെയ്യും? ഒരാൾ ഏറ്റെടുക്കും, ചാടി എണീക്കും, ഉസ്താദെ ഞാൻ ഏറ്റെടുക്കാം, എത്ര? 2000 രൂപ, അൽഹംദുലില്ലാ. അപ്പൊ അത് കാണുമ്പോ വേറൊരാൾ ഏറ്റെടുക്കും, ഞാൻ ഏറ്റെടുത്തോളാം. വേറൊരാൾ പറയും ഞാനൊരു 1000-ന്, വേറൊരാൾ പറയും ഞാൻ 2500-ന്, ഇങ്ങനെ ഓരോ ആളുകൾ ഏറ്റെടുക്കും. അതിലൊരു പാവപ്പെട്ട ഒരാൾ എണീറ്റ് നിന്നിട്ട് ഉസ്താദെ ഞാൻ ഒരു 5000-ന് ഏറ്റെടുക്കാം. അപ്പൊ മുതലാളിമാരൊക്കെ ചിന്തിക്കും, പഠിച്ചോൻ ഇയാൾ 5000 കൊടുത്താൽ ഞാൻ 5000 കൊടുക്കുന്നത് മോശമല്ലേ, ഉസ്താദ് എന്നാ ഞാൻ 10,000 കൊടുത്തോളാം. അപ്പൊ ഇതാണ് ഈ പരസ്യമായി സ്വതക്ക കൊടുക്കുന്നതിന്റെ പുണ്യം. അതാണ്, അതിലും നന്മയുണ്ട്. ആരെ കണ്ടിട്ടാണോ നമ്മൾ കൊടുക്കുന്നത്? ആദ്യമായി കൊടുക്കുന്ന ആളുകൾക്കൊക്കെ പ്രതിഫലമുണ്ട്. ആദ്യമായി ചാടി എണീറ്റ് കൊടുക്കുന്ന ആളുകൾക്കാണ് ശേഷം കൊടുക്കുന്നവരുടെയൊക്കെ പ്രതിഫലം അള്ളാഹു നൽകുക. ശേഷം ഒരു 100 കണക്കിന് ആളുകൾ കൊടുത്താൽ ആ 100 കണക്കിന് ആളുകളുടെ സ്വതക്കയുടെ പ്രതിഫലവും അള്ളാഹു ആദ്യം കൊടുത്ത ആളുകൾക്ക് നൽകും. മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസന, ഇസ്ലാമിൽ ഒരാൾ നല്ല കാര്യത്തിന് തുടക്കം കുറിച്ചു, ഫലഹു അജ്റുഹാ. അപ്പൊ ആദ്യം ഒരാൾ ഏറ്റെടുത്തിട്ട് ഒരു 5000 രൂപ ഏറ്റെടുത്തു, അയാൾക്കതിന്റെ കൂലിയുണ്ട്. വഅജ്റു മൻ തബിഅഹാ, വഅജ്റു മൻ തബിഅഹാ, ആരാണോ, വഅജ്റു മൻ അമില ബിഹാ, ആരാണോ ആ നമ്മുടെ ആദ്യത്തെ പ്രവർത്തനത്തെ ഏറ്റെടുക്കുന്നത്, ശേഷം വരുന്ന ആളുകൾ അവർക്ക് അല്ലാഹു എത്ര പ്രതിഫലം കൊടുക്കുന്നുണ്ടോ അതെല്ലാം ആദ്യമാദ്യം ചെയ്യുന്ന ആളുകൾക്കും അള്ളാഹു നൽകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. അപ്പൊ 100 ആളുകളുണ്ടെങ്കിൽ ഇയാൾക്ക് 101 സ്വദഖയുടെ പ്രതിഫലമാണ് ആദ്യം ഏറ്റെടുത്ത ആളുകൾ, പിന്നെ രണ്ടാമത്, പിന്നെ മൂന്നാമത്. അപ്പൊ അവസാനം ഏറ്റെടുത്ത ആളുകൾക്ക് അയാളുടേത് മാത്രം ഉണ്ടാവും, ശേഷമുള്ളവരുടേത് ഉണ്ടാവൂല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്വദഖകൾ പരസ്യമാക്കുന്നതിലും നന്മയുണ്ട്. എല്ലാ സ്ഥലത്തും രഹസ്യമാക്കണമെന്നല്ല, പരസ്യമാക്കുന്നതിലും നന്മയുണ്ട്.
ഫനിഇമ്മാഹി. നിങ്ങൾ സ്വദഖകൾ പരസ്യമാക്കുന്നത് നല്ലതാണ്. എന്നാൽ അങ്ങനെ പരസ്യമായി ഏറ്റെടുത്തതിന് ശേഷം വഇൻ തുഖ്ഫൂഹാ, അതിനെ നിങ്ങൾ രഹസ്യമാക്കി വെച്ചാൽ, ചിലത് ഒരു 5000 പരസ്യമായി ഏറ്റെടുത്തു, ഒരു 2000 രൂപ രഹസ്യമാക്കി ആരും അറിയാതെ ബക്കറ്റിലിട്ടു, അല്ലെങ്കിൽ 5000 രൂപ ആരും അറിയാതെ ബക്കറ്റിലിട്ടു. വഇൻ തുഖ്ഫൂഹാ, നേരെ മറിച്ച് സംഘാടകരുടെ കയ്യിൽ കൊടുക്കുമ്പോൾ അവരറിയും. സംഘാടകരെ പേനും കടലാസൊക്കെ എടുത്ത് വരുമ്പോൾ നമ്മളിങ്ങനെ പേരൊന്നും പറയണ്ട, എൻ്റെ ഒരു 5000 കൊടുക്ക്, അത് അയാളറിഞ്ഞു, അയാളതറിയും. റെസീറ്റ് തരുമ്പോൾ പക്ഷെ കമ്മിറ്റിക്കാരും അറിയും. അപ്പൊ അതും വേണ്ട. അങ്ങനെ റെസീറ്റും പിന്നെ നോട്ടീസും പ്രശസ്തിയും ഒന്നുമില്ലാതെ ബക്കറ്റിൽ 10 രൂപയും 5 രൂപയൊക്കെ ഇടുന്നത് മാറ്റി ബക്കറ്റിലിടുന്ന സ്വതക്ക, അതാണ് വഇൻ തുഖ്ഫൂഹ, നിങ്ങൾ രഹസ്യമാക്കി കൊടുക്കുന്ന സ്വതക്ക. അങ്ങനെ നിങ്ങൾ രഹസ്യമാക്കി കൊടുത്താൽ വതുഊഹൽ ഫുഖറാഅ ഫഹുവ ഖൈറുൽ ലക്കും, നിങ്ങൾ അങ്ങനെ രഹസ്യമായിട്ട് പാവങ്ങളായ ആളുകൾക്ക് നൽകുകയൊക്കെ ചെയ്താൽ അത് ഖൈറാണെന്ന് മാത്രമല്ല, വനുകഫിറു അൻകും സയ്യിആതികും, അല്ലാഹു ഈ സ്വദഖകൾ കാരണം നമ്മുടെ പാപങ്ങൾ പുറത്തു തരുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയാനുള്ളത്, രഹസ്യമായ അള്ളാഹുവും നമ്മളും മാത്രം അറിയുന്ന സ്വദഖ നമ്മളിൽ ഉണ്ടാവണം. അള്ളാഹുവും നമ്മൾ മാത്രം, ഭർത്താവ് അറിഞ്ഞിട്ടില്ല, മക്കൾ അറിഞ്ഞിട്ടില്ല, ഭാര്യ അറിഞ്ഞിട്ടില്ല, മാതാപിതാക്കളോ ചങ്ങാതിമാരോ ഒരാളും അറിയാത്ത രഹസ്യമായ സ്വദഖകൾ ഉണ്ടാവണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ രാത്രിയുള്ള തഹജ്ജുദ് നിസ്കാരങ്ങൾ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ മഹദിമാരായ പത്നിമാരൊക്കെ അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെ കിടന്നുറങ്ങാറുണ്ടായിരുന്നു. രാത്രി കിടന്നുറങ്ങും. രാത്രി ഉറക്കത്തിൽ നിന്ന് നമ്മൾക്കൊക്കെ അറിയൂലേ, നമ്മളൊക്കെ രാത്രി ഉറങ്ങിയാൽ പല മേഖലകളിലേക്കും ചെരിഞ്ഞും മറിഞ്ഞും കാലും കയ്യൊക്കെ അവിടെയൊക്കെ വെച്ച് നമ്മൾ ഉറങ്ങും. അങ്ങനെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉറക്കത്തിൽ നിന്നൊന്ന് തെന്നിമാറി കൈയൊന്ന് നീട്ടിയപ്പോ കൂടെ ഉറങ്ങുന്ന നബി തങ്ങളെ കാണാനില്ല. ഭർത്താവ് എണീറ്റ് പോയിരിക്കുകയാണ്, ഭർത്താവിനെ കാണുന്നില്ല. പതിവ് പോലെ ഭർത്താവിന് സംശയം തോന്നും, ഭാര്യയ്ക്ക് സംശയം തോന്നും, ഭർത്താവ് എവിടെയാണ്, എവിടെ പോയി എന്നുള്ള സംശയം ഭാര്യയ്ക്ക് തോന്നും. ഉടനെ തന്നെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ എണീറ്റ് നിൽക്കുകയും ഉടനെ അന്വേഷിച്ചു നോക്കുമ്പോൾ ആ പള്ളിയിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വന്തം ഭാര്യ പോലും അറിയാതെ, ഭാര്യയെ പോലും അറിയിക്കാതെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ വെച്ച് നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് മഹാമഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കാണുകയുണ്ടായി. അപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ ഹബീബിന്റെ നിസ്കാരം ശ്രദ്ധിച്ചത്. ആ നിസ്കാരത്തിൽ വെച്ച് നബി ദുആ ചെയ്യുന്നുണ്ട്, അല്ലാഹുമ്മ അഊദു റിളാക മിൻ സഖതിക. അല്ലാഹുവേ, നിന്റെ തൃപ്തി കൊണ്ട് ഞാൻ നിന്റെ ദേഷ്യത്തിൽ നിന്ന് തൃപ്തിയെ ചോദിക്കുകയാണ്. എന്നോട് നീ കോപിക്കല്ല റബ്ബേ, എന്നോട് നീ ദേഷ്യപ്പെടല്ല റബ്ബേ, എന്നെ നീ ഇഷ്ടപ്പെടണമെന്നർത്ഥമുള്ള അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിളാക മിൻ സഖതിക. അല്ലാഹുവേ, നിന്റെ റിള, നിന്റെ തൃപ്തിയെ ഞാൻ ചോദിക്കുകയാണ്. വമുആഫാതിക മിൻ ഉഖൂബതിക, നീ എന്നെ ശിക്ഷിക്കരുത്, എനിക്ക് നീ മാപ്പ് തരണേ അല്ലാഹ്. വഅഊദു ബിക മിൻക, ഞാൻ നിന്റെ എല്ലാ കാര്യങ്ങളിൽ നിന്നും നിന്നോട് ഞാൻ കാവൽ തേടുകയാണ്. ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക, ഞാൻ നിന്നെ പുകഴ്ത്തുകയാണ് എന്നർത്ഥമുള്ള ദിക്ർ അല്ലാഹുവിന്റെ ഹബീബ് പള്ളിയിൽ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിസ്കരിച്ചുകൊണ്ട് ഈ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ സ്വന്തം ഭാര്യമാരറിയാത്ത തഹജ്ജുദ് നിസ്കാരങ്ങൾ, അതുപോലെ ഒരുപാട് വിഷയങ്ങൾ രഹസ്യമായി ചെയ്യേണ്ട ഒരുപാട് അമലുകൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്തിനേറെ മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു നിരന്തരമായി ഒരു വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു സഹോദരനെ കാണാറുണ്ടായിരുന്നു. ഒരു വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു സഹോദരനെ കാണും, അയാളുമായി സംസാരിക്കും, എപ്പോഴും സംസാരിക്കും, ഹദീസുകൾ പറഞ്ഞു കൊടുക്കും, സംശയങ്ങൾ ചോദിക്കും. അങ്ങനെയുള്ള ഒരാളെ ഒരു യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ അയാളെ കാണാനില്ല. നാട്ടുകാരോട് ചോദിച്ചു, എവിടെ ഇന്നാലിന്ന ആ വ്യക്തി എവിടെയെന്ന് ചോദിച്ചു. അപ്പോഴാണ് നാട്ടുകാർ പറഞ്ഞത്, ആ വ്യക്തി 10,000 രൂപ കടം കാരണം ജയിലിലാണ്. കടം കയറി കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് ജയിലിലാണ്. സുബ്ഹാനല്ലാഹ്, 10,000 രൂപ കടം കാരണം ജയിലിലാണെന്നോ? ആർക്കാണ് അയാൾ കൊടുക്കാനുള്ളത്? ആ കൊടുക്കാനുള്ളവരുടെ പേര് പറഞ്ഞു. നേരെ പോയി അയാളുടെ അടുത്തേക്ക്, നിങ്ങൾക്ക് ഇന്നാലിന്ന ആൾ ഇത്ര ദിർഹം തരാനുണ്ടോ? ഉണ്ട്, 10,000 ദിർഹം. എന്നാൽ ഇതാ പിടിച്ചോളൂ, അയാളെ മോചിപ്പിക്കണം. പക്ഷേ ഞാനാണ് ആ കടം തന്നത് എന്ന് അയാളോടോ ഒരാളോടും പറയാൻ പാടില്ല. ഈ 10,000 ദിർഹം തന്നത് ഞാനാണ് എന്ന് ഒരാളോടും പറയാൻ പാടില്ല. നമ്മളെങ്ങാനും അങ്ങനെ ചെയ്താൽ എത്ര ഫോട്ടോകൾ വരും, എത്ര ന്യൂസുകൾ വരും, എത്ര ന്യൂസുകൾ വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് പിശാച്ച് മനസ്സിലിട്ട് തരാൻ. ഒരു പക്ഷേ നമ്മൾ കൊടുക്കുന്നതാരും അറിയരുത് എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ കൊടുക്കുമ്പോൾ ഇഖ്ലാസോടെയാണ് കൊടുക്കുന്നത്. പിന്നെ പിശാച്ചിന് ജീവിതത്തിൽ ഏറ്റവും പേടിയുള്ള അമൽ, ഏറ്റവും വെറുപ്പുള്ള അമൽ, ഏറ്റവും പ്രയാസമായി തോന്നുന്ന അമലാണ് നീയും നിന്റെ റബ്ബും മാത്രം അറിയുന്ന അമൽ. അത് വലിയ പേടിയാണ് പിശാച്ചിന്. അതിനേക്കാളും വലിയ പേടി വേറെ പിശാച്ചിനില്ലേ? ഇല്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, പിശാച്ച് എങ്ങനെയെങ്കിലും ഈ രഹസ്യമായ അമലിനെ പരസ്യമാക്കാൻ വേണ്ടി ശ്രമിക്കും, എങ്ങനെയെങ്കിലും ശ്രമിക്കും. അങ്ങനെയാണ് നമ്മുടെ ചങ്ങാതിമാരിങ്ങനെ സംസാരിക്കുമ്പോൾ പറയും, എടോ ഞാനേ മദ്രസയിലേക്ക് ഒരു 50,000 കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞു. അതേപോലെ അവരോട് പറയും, ഞാൻ ദിവസവും 2 ജുസും 3 ജുസൊക്കെ ഓതാറുണ്ട്, ഞാൻ തഹജ്ജുദൊക്കെ നിസ്കരിക്കാറുണ്ട്. ഇങ്ങനെ നമ്മൾ ആ അമലുകൾ ചെയ്തത് രഹസ്യമായിട്ട് ചെയ്യണമെന്ന ആഗ്രഹത്തോടെയാണ്. പക്ഷെ പിശാച്ചിനത് ഇഷ്ടമല്ല. പിശാച്ച് എങ്ങനെയെങ്കിലും പുറത്തു ചാടിക്കും. അത് നമ്മൾ പറയും. നിങ്ങൾക്ക് ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളോടൊക്കെ ഞാൻ ചോദിക്കാൻ, സത്യസന്ധമായിട്ടൊന്ന് ചിന്തിക്ക്. ഞാനും എൻ്റെ റബ്ബും മാത്രം അറിയുന്ന എത്ര അമലുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഭാര്യ അറിയാത്ത, മക്കളറിയാത്ത, ചങ്ങാതിമാരറിയാത്ത എത്ര അമൽ നമ്മുടെ കയ്യിലുണ്ട്? ഉണ്ടോ? ഒന്നെങ്കിലുണ്ടോ? ആലോചിക്കേണ്ട വിഷയമാണ്. ഒന്നെങ്കിലുമുണ്ടോ? ഇല്ല, ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് നമ്മൾ എന്തായാലും നിർബന്ധമായും ഇനിയുള്ള ദിവസങ്ങളിൽ അത്തരം ഒരുപാട് അമലുകൾ ഒരുമിച്ച് കൂട്ടണം. മഹാനായ അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു 10,000 ദിർഹം കൊടുത്തു. 10,000 ദിർഹം. എന്നിട്ട് പറഞ്ഞു, ഞാൻ തന്നതാണെന്ന് ഒരാളോടും പറഞ്ഞേക്കരുത്, അയാളോട് വരെ പറയാൻ പാടില്ല. തിരിച്ച് നേരെ നാട്ടിലേക്ക് വന്നു. മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് തങ്ങളുടെ ക്യാഷ് കിട്ടിയതിനു ശേഷം അയാൾ മോചിതനായി നാട്ടിലേക്കെത്തി. നാട്ടിലേക്കെത്തിയപ്പോഴാണ് നാട്ടുകാർ പറഞ്ഞത്, നിന്നെ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് തങ്ങൾ ചോദിച്ചിരുന്നു എന്ന്. ആണോ? എവിടെ പോയി? എന്നാൽ ഇന്ന വഴിയിലൂടെ പോയിട്ടുണ്ട്. പിന്നാലെ പോയപ്പോ മഹാനായ അബ്ദുല്ലാഹി തങ്ങൾ കിട്ടി. നിങ്ങൾ എന്നെ ചോദിച്ചിരുന്നോ? ചോദിച്ചിരുന്നു, കാണാഞ്ഞിട്ട് ചോദിച്ചതാണ്. എവിടെയായിരുന്നു? എനിക്ക് കടം കയറി 10,000 രൂപയുടെ കടമുണ്ടായിരുന്നു, അത് കാരണത്താൽ ഞാൻ ജയിലിലായി. അതങ്ങനെ ഇപ്പെത്തി എന്നെ അയാൾ മോചിപ്പിച്ചു. ആരോ ഒരാൾ 10,000 ദിർഹം കൊടുത്തെന്നെ മോചിപ്പിച്ചതാണ്. മാഷാ അല്ലാഹ്, അള്ളാഹു തന്ന നിഅമത്താണ്, അള്ളാഹുവിനെ സ്തുതിച്ചോളൂ എന്ന് പറഞ്ഞ് ഞാൻ തന്നതാണെന്ന് പറഞ്ഞില്ല. അള്ളാഹു തന്ന നിഅമത്താണിത്, അതിന്റെ പേരിൽ അള്ളാഹുവിന് ശുക്ർ ചെയ്തോ എന്ന് പറഞ്ഞ് മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളോടൊക്കെ പറയാനുള്ളത്, നമ്മൾ വ്യക്തിപരമായി ചെയ്യുന്ന അമൽ സംഘടനയുടെ പേരിൽ ചെയ്യുന്ന അമലല്ല, രാഷ്ട്രീയ പാർട്ടികളുടെ പേരിൽ ചെയ്യുന്ന അമലല്ല. ഒരുപക്ഷെ സംഘടനയുടെ പേരിൽ അമലുകൾ ചെയ്യുമ്പോൾ സംഘടനയുടെ വളർച്ചയ്ക്ക് വേണ്ടി നമ്മൾക്ക് അത് പബ്ലിഷ് ചെയ്യേണ്ടി വരും. രാഷ്ട്രീയ പാർട്ടികളുടെ പേരിൽ ചെയ്യുമ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി നമ്മൾക്ക് പബ്ലിഷ് ചെയ്യേണ്ടി വരും. അത് വ്യക്തിപരമായി ബാധിക്കില്ല, കാരണം അത് പാർട്ടിയുടെ വളർച്ചയാണ്, അത് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ വ്യക്തിപരമായി ചെയ്യുന്ന അമലുകൾ അതൊരിക്കലും മറ്റൊരാൾ കാണണമെന്ന് ആഗ്രഹിച്ചു പോവരുത്.